സ്ട്രേഞ്ചസ്റ്റ് സീക്രട്ടിൽ പറയുന്നു, നമ്മുടെ സമൂഹം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വിജയിക്കാത്ത ആളുകളെ കണ്ടുപഠിക്കുന്നു, അനുരൂപപ്പെട്ടു പോകുന്നു എന്നാണ് അതിലെ വാക്ക്. എന്താണ് കാര്യം? നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് നോക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കാതെ ചുറ്റുമുള്ള വേണ്ടാത്തതിലേക്ക് ശ്രദ്ധിക്കുവാനുള്ള സംസാരങ്ങളാണ് നമ്മുടെ പല കുടുംബങ്ങളിലും ഉണ്ടാവുന്നത്. കുട്ടി ചിലപ്പോൾ പഠിക്കാനുള്ള ആവേശത്തോടെ ആയിരിക്കും വീട്ടിലേക്ക് വരിക. പക്ഷേ വീട്ടിൽ വരുമ്പോൾ സാഹചര്യങ്ങൾ മോശമായിരിക്കും. അത് അച്ഛനമ്മമാരുടെ മാത്രം കുറ്റമല്ല, അവർ തമ്മിലുള്ള വഴക്കായിരിക്കില്ല. കുടുംബാംഗങ്ങൾ വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലേക്കായിരിക്കും കുട്ടി വൈകുന്നേരം കയറി വരിക. അപ്പോൾ കുട്ടി വിചാരിക്കുന്നത് മറ്റുള്ളവരുടെയൊക്കെ കുറ്റം പറയുകയും മറ്റുള്ളവരുടെയൊക്കെ കാര്യങ്ങളെക്കുറിച്ചുള്ള സംസാരം കേൾക്കുകയൊക്കെ ചെയ്യുന്നത് ശരിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ പിന്നാലെ കുട്ടി പോകും. കുട്ടിയുടെ ചിന്ത പഠനത്തിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് അതിലേക്ക് പോകും. മറ്റുള്ളവരുടെ കാര്യത്തെക്കുറിച്ച് ആവശ്യമില്ലാതെ ആവർത്തിച്ച് പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും നേട്ടം നിങ്ങൾക്കുണ്ടാവുന്നുണ്ടോ? കുട്ടി അത് കേട്ടതുകൊണ്ട് കുട്ടിക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാവുന്നുണ്ടോ? നിങ്ങളുടെ കമന്റ് ഒന്ന് രേഖപ്പെടുത്തിക്കേ കമന്റ് ബോക്സിലേക്ക്. ഈ ചോദ്യങ്ങളുടെ ഉത്തരവൊന്ന് രേഖപ്പെടുത്തിയതിന് ശേഷം നമുക്ക് മുന്നോട്ട് പോകാം. സത്യത്തില് നമ്മുടെ വിജയത്തിന് വേണ്ടത് എന്താണോ അതിനെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. കുട്ടി കേൾക്കേണ്ടത് കുട്ടിയുടെ വിജയത്തിന് വേണ്ട കാര്യങ്ങൾ. പക്ഷെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നാൽ ഉപദേശമാണെന്ന് വിചാരിച്ചിട്ട് കുട്ടി അനുസരിക്കത്തുമില്ല. അതിന് പകരം ശാന്തമായ അന്തരീക്ഷമാണ് നമ്മൾ കൊടുക്കേണ്ടത്. പണ്ട് ഞാൻ കുട്ടിക്കാലത്ത് തീരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അമ്മയെ കാണാനായിട്ട് കുറച്ച് പെണ്ണുങ്ങളൊക്കെ വരും. എന്നിട്ട് അവര് നാട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അച്ഛൻ ഓടി വന്നിട്ട് അടുക്കള വശത്തെ വാതിലടയ്ക്കും. അടുക്കളയുടെ പുറത്ത് പുറകിലൊരു തിണ്ണയുണ്ട്. ആ തിണ്ണയിൽ ഇരുന്നായിരിക്കും അവര് സംസാരിക്കുക. അമ്മയാണെങ്കിൽ വീർപ്പുമുട്ടലോടെ അതിങ്ങനെ കേട്ടോണ്ടിരിക്കും. അത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് വാതിലടച്ചിട്ട് അച്ഛൻ എന്നെ വിളിച്ചോണ്ട് പോയിട്ട് പറയും, മോളവിടെ നിൽക്കണ്ട, കുഞ്ഞ് വേണ്ടാത്തതൊക്കെ കേട്ടാല് അതേ മോള് ആലോചിക്കത്തുള്ളൂ, അതുകൊണ്ട് അവിടെ നിൽക്കണ്ട. അച്ഛൻ അതിന് പേരിട്ട് വിളിക്കുന്നത് കോർണർ മീറ്റിംഗ് എന്നാണ്. ഇപ്പൊ ഞാനത് ഓർക്കുന്നു. ഇത്തരത്തിലുള്ള കോർണർ മീറ്റിങ്ങുകളിൽ കുട്ടിയെ പങ്കെടുപ്പിക്കാതെ ഇരിക്കുക. അതായത് മറ്റുള്ളവരുടെ കുറ്റം പറയുന്നത് കുട്ടി വീട്ടിൽ കേൾക്കരുത് എന്നർത്ഥം. നിങ്ങൾ എ പി ജെ അബ്ദുൽ കലാമിന്റെ വിജയകഥകളോ അതുപോലെ തന്നെ ലോകത്ത് വിജയിച്ച വ്യക്തികളുടെ കഥകളോ ഒക്കെ കുട്ടി കേൾക്കൊന്ന് പറഞ്ഞു നോക്കൂ. സ്ഥിരമായിട്ട് വിജയിച്ച ഒരാളുടെ കഥ വീട്ടിൽ ചർച്ചാ വിഷയമാവുമ്പോൾ കുട്ടിക്കും തോന്നും എനിക്കും ഭാവിയിൽ ഇതുപോലെ വിജയിച്ച ഒരാളായി മാറണമെന്ന്. ഒറ്റ മാർഗമേ ഉള്ളൂ, കുഞ്ഞിന്റെ മുമ്പിൽ വിജയകഥകൾ പറയുക. ഇപ്പൊ അവസരങ്ങളുണ്ട്. ടി വിയിലൂടെ നമുക്ക് യൂട്യൂബ് കാണാൻ പറ്റും, അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ കാണാൻ പറ്റും, അല്ലെങ്കിൽ മൊബൈലിൽ വെക്കാൻ പറ്റും. അന്നത്തെ കാലത്ത് ഇതൊന്നും ഇല്ല. നിങ്ങൾ വിജയിച്ച ഒരു വ്യക്തിയുടെ കഥ സ്ഥിരമായിട്ട് അച്ഛനമ്മമാര് കാണുക. അപ്പോൾ കുട്ടിക്ക് മനസ്സിലാകും ഇതിലെന്തോ കഴമ്പുണ്ട്. ഇത് കുട്ടി പത്താം ക്ലാസ്സോ പ്ലസ് ടു ആയിട്ട് കാണേണ്ട കാര്യമല്ല പറയുന്നത്. കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ മുതൽ നിങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ കുട്ടിയുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുക, സ്വാഭാവികമായി ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുക. അത് കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഭാവനയുണ്ട്. അവരാ ഭാവനയിൽ അവരെ സൃഷ്ടിച്ചുകൊണ്ട് അവർ കുറേ കാര്യങ്ങൾ സ്വയം പറഞ്ഞെന്നിരിക്കും. കളിയാക്കാതെ ഇരിക്കുക, അവർ കളിച്ചോട്ടെ. ഇങ്ങനെ ഭാവന ഉണർത്തി വന്നവരാണ് ഈ ലോകത്തിൽ പ്രശസ്തരായ ആൾക്കാരായത്. ആൽബർട്ട് ഐൻസ്റ്റീൻ, എബ്രഹാം ലിങ്കൺ തുടങ്ങി നമ്മൾ കേട്ടിട്ടുള്ള എല്ലാ പ്രശസ്തരായ വ്യക്തികൾക്കും ഒരു ബാല്യമുണ്ടായിരുന്നു. അവരുടെ ബാല്യത്തിൽ അവർക്ക് വേണ്ട, അവരിപ്പോൾ എത്തി നിൽക്കുന്ന ആ അവസ്ഥയ്ക്ക് വേണ്ട ഒരു വിത്തിട്ടിട്ടുണ്ടാവും. ഇല്ലെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ ഓരോ വ്യക്തികളെയും ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ഏറ്റവും ഒന്നാമത്തെ സ്ഥാനം ആ വീട്ടിലെ അമ്മയ്ക്കായിരുന്നു. അമ്മ പറയുന്ന ഒരു കാര്യം കുട്ടി അത് വലിയ കാര്യമായിട്ട് എടുക്കും. അതാണ് സത്യമെന്നേ കുട്ടി വിചാരിക്കത്തുള്ളൂ. കുട്ടിയുടെ സ്വന്തം അഭിപ്രായം വെളിയിൽ വരുന്ന പ്രായം വരെ അമ്മ പറയുന്നത് എന്തോ അത് സത്യമാണെന്നാ കുട്ടി വിചാരിക്കുന്നത്. അതുകൊണ്ട് അമ്മയ്ക്ക് ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ വീട്ടിൽ ചെയ്തു കൊടുത്തുകൊണ്ട് കുട്ടിയുടെ സ്വഭാവം രൂപീകരിക്കാൻ പറ്റും. മറ്റൊന്ന്, പല കുട്ടികളുടെയും ആൺകുട്ടികളുടെ റോൾ മോഡൽ അച്ഛനായിരിക്കും. അച്ഛന് ഒരുപാട് കാര്യങ്ങൾ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാം. കുട്ടിയിൽ ഒരു ഇൻബോൺ ടാലന്റ് എന്തുണ്ടോ അത് പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങൾ വീട്ടിൽ ഒരുക്കി കൊടുക്കുക. അച്ഛന് കുട്ടിയോടൊപ്പം കളിക്കാം. അച്ഛനും അമ്മയും വിചാരിച്ചാൽ മതി കുട്ടി എവിടെ എത്തണമെന്ന് തീരുമാനിക്കാൻ. കുട്ടി ഏത് കോഴ്സ് എടുക്കണമെന്നുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. കുട്ടിക്ക് എന്ത് കാര്യത്തിൽ ബേസിക്കായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാവുന്നുള്ളത് അച്ഛനും അമ്മയും വിചാരിച്ചാൽ മതി. അവിടെ അനാവശ്യമായ വാക്കുകളോ ഒന്നും ഉപയോഗിക്കേണ്ട. കുട്ടിയെ തരം താഴ്ത്തുന്ന രീതിയിൽ സംസാരിക്കരുത്. കുട്ടി ചെയ്യുന്നതെല്ലാം കുട്ടിയുടെ ബോധമണ്ഡലത്തിൽ നിന്ന് വരുന്നതാണെന്ന്, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഉപബോധ മനസ്സിൽ നിന്ന് വരുന്നതാണെന്ന് വിശ്വസിക്കുക. കൊച്ചുകുട്ടികളാവുമ്പോൾ അവരവരുടേതായ രീതിയിൽ കളിക്കട്ടെ, അങ്ങനല്ല ഇങ്ങനെയാണെന്ന് പറയരുത്. അതും തെറ്റിപ്പോകും. ഒരു കാര്യം അറിയുവോ? പത്തൊൻപതാം പിറന്നാൾ ആഘോഷിക്കുന്ന ഒരു വ്യക്തിയോട് നമ്മൾ അച്ഛനമ്മമാരും സമൂഹവും പറയുന്ന അരുതുകളുടെ എണ്ണം ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരമാണ്. ആ അരുതുകൾ വിലക്കുകളായിട്ട് അവരുടെ ഉപബോധത്തിൽ കിടക്കും. അതവരുടെ ഇന്നർ ചൈൽഡിൽ, ആന്തരിക ശിശുഭാവത്തിൽ നിഴലിക്കുകയും ചെയ്യും. ജീവിതകാലത്ത് ഓരോ അവസരങ്ങൾ വരുമ്പോഴും ഈ അരുതുകളായിരിക്കും അവരെ ഭരിക്കുക. ഓർമ്മിക്കുക, എങ്ങനെ അരുതുകൾ പറയാതെ കൃത്യമായ രീതിയിലുള്ള സംസാരത്തിലൂടെ നിങ്ങളുടെ ചിന്തകളെ കുട്ടികളിൽ എത്തിക്കാമെന്നും നമ്മുടെ ക്ലാസ്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ letudelifestyleന്റെ ക്ലാസ്സുകളിലേക്ക് പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവര് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് അത്യാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടാവും. ബാക്കി ക്ലാസ്സുകളെ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും അവിടെ തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോയിലെ ഏതാശയമാണ് നിങ്ങൾക്ക് ഇഷ്ടമായതെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിക്കുക. എൻ്റെ ഈ സന്ദേശം ഒരു ലക്ഷം കുടുംബങ്ങളിലാണ് അടുത്ത സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് എത്തേണ്ടത്. കുഞ്ഞുങ്ങൾക്കുള്ള അധ്യാപക ദിന ഗിഫ്റ്റാണ്, ഒപ്പം ഓണസമ്മാനവും. Thank you.